ഹലോ, ഇക്ബാലാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ കാശ്മീരിലെ ദൂത്പത്രിയിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ആ വീഡിയോ നമ്മൾ ഈ യാത്രന്റെ പകുതിക്ക് വെച്ചിട്ടാണ് വൈൻഡപ്പ് ആക്കിയത്. അപ്പോൾ ഇതിന്റെ അടുത്ത എപ്പിസോഡാട്ടോ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ മനോഹരമായിട്ടുള്ള ദൂത്പത്രി വാലിന്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ യാത്ര തുടരുകയാണ്. അഫ്സലും സഫീറൊക്കെ അതെ നമ്മളെ കൂടെ വണ്ടിയിലുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഏകദേശം ദൂത്പത്രി എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇനി മനോഹരമായിട്ടുള്ള ദൂത്പത്രിയുടെ കാഴ്ചകൾ നമുക്ക് കാണാട്ടോ.
नंबर बोलो। 60069944।
അപ്പോൾ ഞങ്ങൾ ദൂത്പത്രി എത്തിട്ടാ. ഇത് ഫുള്ള് വാലിയാണ്. അപ്പോൾ ഗ്രീൻ കുറച്ച് പച്ചപ്പ് കുറച്ച് കുറവാണ്. വിന്റർ ടൈം ആയതുകൊണ്ട് കുറച്ച് കുറവാണ്. ഇവിടെ ഒരുപാട് കുതിര റൈഡ് ഉണ്ട്. അപ്പോൾ അതിന്റെ ആളുകൾ നമ്മളങ്ങനെ സമീപിക്കും. അപ്പോൾ അവർ വലിയ റേറ്റൊക്കെ പറയും. നല്ല ബാർഗെയിൻ ചെയ്താൽ നമുക്ക് ചെറിയ റേറ്റിനൊക്കെ കിട്ടും. പിന്നെ ഇവിടെ ഒരു പള്ളിയുണ്ട്, നല്ല രസമുള്ള ഒരു പള്ളിയുണ്ട്. 2 ദിവസം മുന്നേ ഇവിടെ പിന്നെ സ്നോഫോളൊക്കെ ഉണ്ടായിരുന്നാണ് നമ്മളെ ഡ്രൈവർ. ഭൂമിയിലെ സ്വർഗമാണ് കാശ്മീരെങ്കിൽ കാശ്മീരിലെ സ്വർഗമാണ് ദൂത്പത്രി. പതഞ്ഞൊഴുകുന്ന നദികൾ മാത്രമല്ല, പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന ഭൂപ്രകൃതി, വിശാലമായ പുൽമേടുകൾ, അതിൽ മേഞ്ഞു നടക്കുന്ന ആട്ടിൻപറ്റങ്ങൾ, വളർന്നു ഉയരത്തിൽ നിൽക്കുന്ന മരങ്ങളുടെ അതിൽ നിന്നുയർന്നു കാണുന്ന മഞ്ഞു പുതച്ച പർവ്വതങ്ങൾ എന്നിങ്ങനെ ഒരു ദിവസത്തെ കാഴ്ചകളെ മനോഹരമാക്കുവാനും ഒരു ജീവിതകാലം മുഴുവനും നീണ്ടു നിൽക്കുന്ന ഓർമ്മകൾ നൽകുവാനും ദൂത്പത്രി നമ്മെ സഹായിക്കും. ഇവിടുത്തെ നദികൾക്ക് ഇത്രയും ഭംഗി വന്നതെങ്ങനെയെന്ന് വിശദീകരിക്കുന്ന ഒരു കഥ ഈ പ്രദേശത്ത് പ്രചാരത്തിലുണ്ട്. കാശ്മീരിലെ അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളിൽ ഒരാളായിരുന്നു ഷെയ്ഖ് അൽ ആലം ഷെയ്ഖ് നുർദ്ദീൻ നൂറാനി എന്ന് പറയുന്ന ഒരു ഷെയ്ഖ്. അദ്ദേഹം ഇവിടെ ഒരിക്കൽ വരികയും പ്രാർത്ഥിക്കുവാനായി കുറച്ചു സമയം ഇവിടെ ചെലവഴിച്ച അദ്ദേഹത്തിന് പെട്ടെന്ന് ദാഹിക്കുകയുണ്ടായി. എന്നാൽ ചുറ്റും നോക്കിയപ്പോൾ യാതൊന്നും ദാഹമകറ്റുവാൻ അദ്ദേഹത്തിന് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ഉടനെ കയ്യിലിരുന്ന വടി ഉപയോഗിച്ച് ജലത്തിനായി നിലത്ത് അദ്ദേഹം തട്ടുകയും ഇത് കൊണ്ടയിടത്തു നിന്ന് പാൽ പുറത്തേക്ക് വരികയും ചെയ്തു അത്രേ.
അപ്പോൾ കുടിക്കുവാനായി മാത്രമേ നിന്നെ ഉപയോഗിക്കൂ എന്ന് കേട്ടപ്പോൾ ആ പാൽ ജലത്തിന്റെ രൂപത്തിലേക്ക് മാറിയെന്നും ഇന്ന് കാണുന്ന പാൽ പോലെ പതഞ്ഞൊഴുകുന്ന നദി ആയെന്നുമാണ് വിശ്വാസം. ഇങ്ങനെ ഈ സ്ഥലം പിന്നീട് doothpathri എന്ന പേരിലായി. അകലെ കാഴ്ചയിൽ നമുക്ക് നോക്കിയാൽ ശരിക്കും മലമുകളിൽ നിന്നും പാൽ ഒഴുകി വരുന്ന പോലെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
അപ്പോൾ ഞാൻ കുതിരപ്പുറത്ത് കയറിയിട്ടാ. അഫ്സിനും സഫീറൊക്കെ അവിടെ ഉണ്ട്. പിന്നെ നമുക്ക് 300 റുപ്യക്ക് എന്നാ പറഞ്ഞത്. എന്തായാലും പോയോക്കട്ടെ, ഈ വാലി മൊത്തം ചുറ്റി കാട്ടി തരാന്നാ പറഞ്ഞത്. ഓക്കെ ബൈ.
क्या?
നാം ക്യാ?
रमेश, रईस, मजीद, मजीद और जावेद।
റൈസ് ഉദർ മജീദ്. ആ ജാവേദ്.
जावेद, हाँ मेरी वाइफ भी उधर गुजरात की है।
ഓ ആ ഗുജറാത്ത് മേ.
हाँ सर।
ആ അപ്പോൾ എന്തായാലും കുതിരപ്പുറത്ത് പോവാണേ. doothpathri വാലി കൂടെ ദേവദാർ മരങ്ങളുടെ ഇടയിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്യാണ് കുതിരപ്പുറത്തിട്ടാ. കുറേ നടക്കാൻ കഴിയുന്നവർക്ക് നടക്കുകയോ ചെയ്യാം, പക്ഷെ ഭയങ്കര കയറ്റവും തക്ക തണുപ്പും ഭയങ്കര കിതപ്പുമാണ്. മുന്നിൽ ഭയങ്കര സ്നോട്ടാ മലൻ്റെ മുകളിലൊക്കെ. അപ്പോൾ ഇവര് ഈ വാലിൻ്റെ മുകളിലൊരു നദി ഉണ്ട്, അത് കാണിച്ചു തരാമെന്ന് കൊണ്ടുപോവാണ്. സംഗതി ഇവര് പിന്നെ കുതിരക്ക് നല്ല റേറ്റ് പറയും, 1000 2000 1500 പറയും. നമ്മൾ നല്ലോണം സംസാരിച്ച് ബാർഗെയിൻ ചെയ്താൽ നമുക്ക് ചെറിയ റേറ്റിന് കിട്ടും. ഞാൻ എത്ര നമുക്ക് കിട്ടിയതെന്ന് എമൗണ്ട് പറയില്ല, എന്നാലും നമുക്കൊരു ഏകദേശം ഒരു 1000 റുപ്യ താഴെയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമ്മളെ ദൂത് പത്രിയില് ഹോഴ്സ് റൈഡിങ്ങിലാട്ടാ. അപ്പോ നമ്മള് ഹോഴ്സ് ഇങ്ങനെ കുതിര ഓട്ടിക്കൊണ്ട് പോവാണ്. സൗണ്ട് നമ്മള്
मजीद वार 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 वार।
നല്ല നല്ല വൈബാട്ടോ അവിടെ. doothpathri വന്നാലും എല്ലാവരും ഹോഴ്സ് റൈഡ് ഒന്ന് പിന്നെ ട്രൈ ചെയ്യണം. ഫുള്ള് വാലി, ഈ വാലി കൂടെ ഇങ്ങനെ പോവാ.
ഈ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് ഫിലിം ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. ധാരാളം ഹിന്ദി ഫിലിംസൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തതാണ് ഈ doothpathri എന്ന സ്ഥലത്ത്. വേറെയും സഞ്ചാരികൾ ഞങ്ങളോടൊപ്പം ഉണ്ട്. അവർ അങ്ങനെ വേറെ കുതിരപ്പുറത്ത് മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വാലിൻ്റെ വ്യൂ എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. അതൊക്കെ ഇവിടെ വന്നിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. കുറേ നേരത്തെ ഈ ഒരു കുതിരപ്പുറത്തുള്ള സവാരിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഏകദേശം ഈ പുഴൻ്റെ തീരത്തെത്തിയിട്ടാണ്. പുഴ ഇങ്ങനെ ഒഴുകുന്ന ആ സൗണ്ട് നമുക്ക് കേൾക്കാം. പിന്നെ അതൊക്കെ ദേവദാരു മരങ്ങളാണ്. ഇവിടെയൊക്കെ നമുക്ക് ഈ പുഴൻ്റെ തീരത്തൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പോൾ കുറേ സഞ്ചാരികൾ നമുക്ക് മുന്നേ ഇങ്ങനെ പോകുന്നുണ്ട് കുതിരപ്പുറത്ത്. ഇവർ ഒരുപാട് സമയമായിട്ട് ഞങ്ങളെ കൂടെ ഇങ്ങനെ നടക്കണം. കുറേ കല്ലും പിന്നെ ഉരുളൻ കല്ലുകളൊക്കെ ആയിട്ടുള്ള ഒരു വഴിയാണ്. അപ്പോൾ ഈ കുതിരകൾ അത്രയും സൂക്ഷിച്ചിട്ടാണ് ഇതിലൊക്കെ നടക്കുന്നത്. അവരൊന്ന് തെന്നുന്ന പോലും ഇല്ല കേട്ടാ. അത്രക്ക് സൂക്ഷ്മതയോടാണ് ഈ കുതിരകളിങ്ങനെ ഈ ഒരു കല്ലിലൂടെയൊക്കെ നടക്കുന്നത്.
ഞാൻ ഒരു കയ്യിൽ വീഡിയോ എടുത്തുകൊണ്ട് ഇറങ്ങുന്നത്.
നമുക്ക് തന്നെ ഇങ്ങനെ പാവം തോന്നും.
ഇജനുള്ളു കാര്യമായിട്ട്.
അതേപോലെ ഈ കുതിരൻ്റെ ഒപ്പം നടക്കുന്ന ആളുകളും.
ഞങ്ങൾ ഈ ഒരു പാർക്കിംഗ് ഏരിയയിൽ എത്തിയിട്ട് ഇവിടെ കുതിരകളൊക്കെ പാർക്ക് ചെയ്യാണ്. നമുക്ക് ഒരു മണിക്കൂർ ഇവിടെ ചിലവഴിക്കാൻ വേണ്ടി ഇവർ പറഞ്ഞിട്ടുണ്ട്. 3 മണിക്ക് തിരിച്ചു വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ താഴ്ഭാഗത്ത് ഒരു നദി ഒഴുകുന്നുണ്ട്, അങ്ങോട്ട് പോവാണ്. ഫുള്ള് കുതിരകൾ അവരിവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ നദിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ട്രക്കിംഗ് സ്പോട്ടാട്ടോ ഇവിടെ നിന്നുള്ള. ജിസ്കാൽ മെഡോസ് 1.5 മണിക്കൂറുണ്ട്. അഷ്ട റിവൾട്ടസ് 5 മണിക്കൂർ. അപ്പോൾ അങ്ങനെ കുറേ ട്രക്കിംഗ് പോയിന്റുകളാണ്. അപ്പോൾ അതിന്റെ ടൈമിംഗാണ് അവിടെ എഴുതി വെച്ചിട്ട് എത്ര സമയം എടുക്കും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതായത് ഒരുപാട് ആളുകളുണ്ട് ഈ റിവറിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു പാലം ഉണ്ടാക്കി പൊതി വെച്ച് നിർത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ കച്ചവടക്കാരുണ്ട്. പിന്നെ കടലായിട്ടും പോപ്കോൺ ഇങ്ങനെയുള്ള സെറ്റപ്പുകളൊക്കെ സെയിലുണ്ട്. മഞ്ഞുരുകിയ വെള്ളം ഇങ്ങനെ ഇതിൽ ഒഴുകുന്നുണ്ട്. അത് തൊട്ടിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പായി കയറാം, നല്ല കോൾഡ് വാട്ടറാണ്. ഇപ്പോൾ ഈ നദിയിൽ വെള്ളം കുറവാട്ടാ. ഒന്നാമതിപ്പോൾ വിന്റർ ആയി, ഇനി മഞ്ഞൊക്കെ ഉരുകിയിട്ട് വേണം വെള്ളം. അപ്പോൾ ദൂത്പത്രിയിൽ നമ്മൾ വന്നിട്ട് ആ കുതിരനെ അവിടെ പാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് വന്നിട്ട് ഇറങ്ങിയിട്ടാ. അപ്പോൾ മലന്റെ മുകളിൽ നിന്ന് വരേണ്ട മഞ്ഞുരുകി വരുന്ന വെള്ളമാണത്. നല്ല തണുത്ത വെള്ളമാണ്, കൈയിട്ടിട്ടുണ്ടെങ്കിൽ മരവിക്കും. അപ്പോൾ ഈ നദി വരുന്ന ഭാഗം ഇതാ ഇതാണ്. ഈ ഗ്യാപ്പിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരികയാണ്. ഫുള്ള് പാറക്കല്ലുകളും അങ്ങനെയൊക്കെ ആയിട്ടാണ് വരുന്നത്.
ഈ പുഴന്റെ തീരത്ത് ഒരുപാട് സഞ്ചാരികളുണ്ട് കേട്ടോ. ഇവിടെ ഈ കുതിരപ്പുറത്ത് കൊണ്ടുവന്നിട്ട് എല്ലാവരും ഇവിടെ ഡ്രോപ്പ് ചെയ്തതാണ്. ഈ പുഴ ശാലിഗംഗ റിവറാണ്. അപ്പോൾ അതിങ്ങനെ ഈ വാലി കൂടി ഇങ്ങനെ ഒഴുകി പോകേണ്ട കാഴ്ചയാണ്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച. ഈ പുഴേന്റെ ഐതിഹ്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് കേട്ടോ. ആ ഒരു പണ്ഡിതൻ വന്നിട്ട് വടി കൊണ്ടടിച്ച് വെള്ളം വന്നു എന്ന് പറഞ്ഞില്ല, ആ ഒരു പുഴയാണ് ഇത്. അത് ഇതിൻ്റെ ഒരു ഐതിഹ്യം മാത്രമാണ്, അതിൻ്റെ യാഥാർത്ഥ്യം എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല.
അപ്പോ ഞങ്ങള് ആ നദിന്റെ അവിടെ നിന്ന് കയറിട്ടാ, നദിന്റെ അവിടുന്ന് കയറി ഇപ്പൊ ഇങ്ങനെ റിട്ടേൺ പോകണം. ഇങ്ങനെ ഈ വാലിന്റെ സൈഡിൽ കൂടി ഇങ്ങനെ പോയിട്ട് നമ്മൾ കയറി അവിടെ അവസാനിപ്പിക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങളിങ്ങനെ പോകണം. ഈ വാലിന്റെ ഏകദേശം അടുത്തേക്ക് കയറുക കേട്ടോ. ഫുള്ള് വെതറ് ഈ താഴ്വാരത്തൊക്കെ കോട മൂടി പോലെ കിടക്കുകയാണ്. അതുകൊണ്ട് ഒരു ഫോട്ടോക്ക് ഒരു ക്ലിയർ കുറവാണ്. ഇവിടത്തെ വലിയൊരു ഉണങ്ങിയ മരം നിൽക്കുന്നുണ്ട്, ഒരു ദേവദാരു മരമാണ്. നല്ല വണ്ണം ഉണ്ട് കേട്ടോ അത് കാണുമ്പോൾ. ഫോട്ടോയിൽ നമുക്ക് അതിന്റെ വണ്ണം കാണില്ല. പിന്നെ ഈ ഭാഗങ്ങളിലൊക്കെ ദേവദാരു മരങ്ങളാണ്. അവിടെ ഇങ്ങനെ സൂര്യപ്രകാശം ചെറുതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പോവാണ്. ആ ഭാഗങ്ങളൊക്കെ നല്ല ചെരുവമായി മഞ്ഞുണ്ടാകുന്ന സമയം അവിടെയൊക്കെ വെള്ളം മൂടി കിടക്കും. ഈ താഴ്വാരത്ത് മൊത്തം മഞ്ഞായിരിക്കും. അപ്പൊ നല്ല പൊളി വൈബാട്ടാ നമ്മളീ വാലിയൊക്കെ ഇങ്ങനെ കാണുമ്പോ. ഇത് വിന്ററില് ഫുള്ള് മഞ്ഞ് പുതച്ച് കിടക്കുകയാണ്. പക്ഷെ ആ വിന്ററിൽ നമുക്ക് ഈ പച്ചപ്പ് കാണൂല കേട്ടോ. പച്ചപ്പ് കാണാൻ ഇതുപോലെ സമ്മറിന്റെയും വിന്ററിന്റെയും അടിയിലൊക്കെ വരണം. സമ്മറിൽ നല്ല പച്ചപ്പായി കാരണം ഈ ഒരു കളർ കാണണമെങ്കിൽ ഈ സമയം വരണം. അപ്പോ നമ്മൾ കുതിരപ്പുറത്താണ് അങ്ങനെ പോവാണ്. ബാക്കില് സഫീർ വരുന്നുണ്ട്, ഫ്രണ്ടിലാണ് അഫ്സി ഉള്ളത്. നല്ല രസമാട്ടോ, നല്ല വൈബാണ് ഇതിലങ്ങനെ പോവാന്. ഞങ്ങളേ പിന്നെ അവിടുന്ന് ഇങ്ങനെ കുറേ വന്നുട്ടാ ഈ താഴ്വാരത്തിന്റെ അടി കൂടെ ഇങ്ങനെ വന്നത്, പുൽമേട്ട് കൂടി ഇങ്ങനെ നമ്മൾ വന്ന പോയിന്റാണ്. ആ ദർഗ കഥ അവിടെ കാണണ്ടല്ലോ. ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ്. ഇങ്ങനെ ഒരു പുക മൂടിക്കൊണ്ടാണ്, കോടാണ്, അത്യാവശ്യം തണുപ്പുണ്ട്, പിന്നെ നല്ല വൈബാണ്. അപ്പോൾ പിന്നെ ഈ ഭാഗത്ത് ഇങ്ങനെ ഇവിടുത്തെ ആട്ടിടയന്മാരെ വീടുണ്ട്. അപ്പോൾ അതിലിങ്ങനെ പോകാൻ വേണ്ടി ഞങ്ങൾ പറഞ്ഞു. doothpathri പൊളിയാട്ടാ. ഞങ്ങൾക്ക് ഇവര് പിന്നെ നമ്മള് ഷെയർ ടാക്സി കിട്ടിയില്ല, ആ പോയിന്റ് വരെ ആക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കുതിരപ്പുറത്തെ റോട്ടും കൂടിയാ, ഒരു വേറൊരു വൈബല്ലേ.
കുതിരപ്പുറത്ത് ദൂത്പത്രിന്റെ വാലിയിൽ കൂടി അങ്ങനെ പോവാണ്. ഭയങ്കര രസം, ഭയങ്കര രസം, ഭയങ്കര ഇഷ്ടപ്പെട്ട്, നല്ല വൈബ്. പിന്നെ വേറെ പ്രത്യേകത എന്താ അറിയോ, നമ്മള് ആ ഷെയർ ടാക്സി പിടിച്ച പോയിന്റ് ഇല്ല, അതുവരെ ഇവരാക്കി തരാറുണ്ട് ഈ വാലി കൂടി റോട്ടും കൂടി ഇങ്ങനെ പോയിട്ട്. അപ്പോ അതും കൂടി എൻജോയ് ചെയ്യണേ. നല്ല തണുപ്പും നല്ല രസാട്ടാ. ഞങ്ങള് പിന്നെ ഇവിടെ അടുത്ത് കുറച്ച് താഴത്തെ ഇവിടുത്തെ ആട്ടിടയന്മാർ താമസിക്കുന്ന വീടുകളൊക്കെ ഉണ്ട്. സമ്മറില് ഈ പുൽമട്ടിലൊക്കെ അവര് ചെമ്മരിയാടിനെ മേയ്ക്കാൻ വേണ്ടി വിട്ടിട്ടുണ്ടാണ്. അപ്പോൾ അവരെ താമസ സ്ഥലമുണ്ട് ഇവിടെ, മണ്ണായിട്ടൊക്കെ ഉണ്ടാക്കിയ വീട്. അപ്പൊ അത് കാണാൻ വേണ്ടി പോവാണ്. അവര് വിന്റർ ടൈമില് ഇവിടുന്ന് വീട് ഒഴിവാക്കിയാണ്ട് അവർ താഴ്വാരത്തേക്ക് പോകും. പിന്നെ സ്നോ ഇല്ലാത്ത ഭാഗത്തേക്ക് അവിടെ താമസിക്കും. പിന്നെ സമ്മറിൽ അവരിങ്ങോട്ട് വരുള്ളൂ. അപ്പൊ അവരെ വീടൊക്കെ കാലിയാണ്. അപ്പൊ ആ വീടിന്റെ കാഴ്ച കാണാൻ വേണ്ടി പോവാണ്. നല്ല വൈബാണ്, ചെമ്മരിയാടിനെ കാണില്ല. ഇതാണ് പിന്നെ ആട്ടിടന്മാരെ വീടിട്ടാ. ഷീപ്പിന്റെ തൊഴുത്ത്. അത് പിന്നെ ചെമ്മരിയാടുകൾ തൊഴുത്താണ്. അവർ താമസിക്കേണ്ടത് കുറച്ച് അപ്പുറത്താണ്. ഇതിപ്പോ വിന്റർ ആകുമ്പോ അവർ ആടുകളായിട്ട് താഴ്ഭാഗത്തേക്ക് പോകും. ഈ ഭാഗത്തൊക്കെ ദേവദാരു മരങ്ങളാണ്, ഫുള്ള് ദേവദാരു മരം. ഓ ഓ ഓ ഓ ഇവിടെ കാണുന്നതാ, അതാണ് ആട്ടിടന്മാരെ വീട് ട്ടാ, മണ്ണേറ്റുള്ള വീട്.
നമ്മൾ കുറച്ചുകൂടെ ഇങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ഇതാ ഈ കാണുന്നതൊക്കെയാണ് ആട്ടിടയന്മാരെ വീടുകൾ കേട്ടോ. എല്ലാം ഏകദേശം ഒരേ ഷേപ്പാണ്. മരം കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം കേട്ടോ. ഇതിൻ്റെ മേൽക്കൂരൊക്കെ മരം കൊണ്ടുണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ കളിമണ്ണ് പറ്റി പിടിപ്പിച്ചിട്ടാണ് ഇവർ ഇതിൽ താമസിക്കുന്നത്. അത് മെയിനായിട്ട് തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതിലൊന്നും ആളില്ല, എല്ലാവരും താഴ്ഭാഗത്തേക്ക് പോയിട്ട് അവിടെ സെറ്റിലായിട്ടുണ്ട്. ഇനിയൊക്കെ സമ്മറാകുമ്പോഴാണ് ഇതിലേക്ക് വരുള്ളൂ. അപ്പോൾ ഈ വീടിങ്ങനെ ഈ പിന്നെ താഴ്വാരത്ത് കാണാൻ നല്ല ഭംഗിയാട്ടോ. ഈ ദേവദാരു മരങ്ങളുടെ അടിയിലിങ്ങനെ ഇതിൻ്റെ നിർമ്മാണം കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ കുതിരൻ്റെ ആളുകൾ പിന്നെ നമുക്കിവിടെ നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പോകാമെന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ ഈ വീടിൻ്റെ മുൻഭാഗത്തേക്ക് പോവുകയാണ്. ഇതാ അധികം ഹൈറ്റൊന്നുമില്ല കേട്ടോ, ബാക്ക് ഭാഗമൊക്കെ വളരെ താഴ്ന്നിട്ടാണ് ഇതിൻ്റെ നിർമ്മാണ രീതി. നല്ല ഉറപ്പുള്ള മരങ്ങളാണ്. എനിക്ക് തോന്നുന്നത് ഈ ദേവദാരു മരം തന്നെയാണ് ഇതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിച്ചത് എന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ മുൻഭാഗമാണ് ഈ കാണുന്നത്. മുകളിലൊക്കെ മണ്ണ് ഉപയോഗിച്ചിട്ടാണ് അത് മൂടി പിടിപ്പിച്ചിട്ടുള്ളത്.
നല്ലൊരു കാഴ്ച തന്നെയാണല്ലോ അല്ലേ? എന്ത് ഭംഗിയാണ്. ഈ ഒരു വാലിക്ക് അനുയോജ്യമായിട്ടാണ് അതിൻ്റെ നിർമ്മാണ രീതിയൊക്കെ. ഇതാ ഈ വീടും അതുപോലെ തന്നെയാണ്. ഇത് ആടുകൾക്ക് വേണ്ടിയിട്ട് ഷീറ്റൊക്കെ വെച്ച് മറച്ചതാണ്.
നല്ല വൈബാട്ടാ മണ്ണേറ്റുണ്ടാക്കിയ വീടുകൾ. പട്ടാളക്കാരുടെ സാന്നിധ്യം ഉണ്ട് കേട്ടോ. അതിവിടെ എല്ലാ ജംഗ്ഷനിലും. ആ ഇവന്മാര് തടി.
അങ്ങനെ ഞങ്ങൾ ദൂത് പത്രിൻ്റെ കാഴ്ചകളൊക്കെ മതിയാക്കി ഇവിടുന്ന് റിട്ടേൺ പോവാട്ടോ. ഞങ്ങൾക്ക് ഇവിടുന്ന് പോവാൻ ടാക്സി ഒന്നും അവൈലബിൾ അല്ല. അപ്പോൾ ഈ കുതിരക്കാർ ഇവരെ ഗ്രാമത്തിലൂടെ ഞങ്ങൾക്ക് ടാക്സിയൊക്കെ ഷെയർ ടാക്സി കിട്ടുന്ന ആ പോയിന്റൊക്കെ ആക്കിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കുതിരപ്പുറത്ത്. അപ്പോൾ അങ്ങനെ ആ ഗ്രാമത്തേക്ക് പോവുകയാണ്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. കാരണം ഈ വീഡിയോ അത്യാവശ്യം നീളമായിട്ടുണ്ട്, ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഇവരെ ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇവിടെ ഗ്രാമം എന്ന് പറയുന്നത് ഇത് മുജ്പത്രി പറഞ്ഞൊരു കുഗ്രാമമാണ്. അധികം വികസനമൊന്നും എത്താത്തൊരു ഗ്രാമമാണ്. അപ്പോൾ ആ ഗ്രാമത്തിലൂടെയുള്ള കാഴ്ചകളാണ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാനുള്ളത്. അത് നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാവുമെന്നാണ് വിചാരിക്കുന്നുണ്ട്. ഞങ്ങൾ ഏകദേശം ടാക്സിയിൽ വന്നതൊക്കെ ആ ഗ്രാമത്തിലൂടെയാണ്. അപ്പോൾ കുതിരപ്പുറത്ത് അതിലൂടെ പോകുമ്പോൾ അതിന് ഭംഗി ഒന്ന് വേറെ തന്നെ ആവും. അപ്പോൾ ദൂത് പത്രിക്ക് എങ്ങനെ എത്തുക, എങ്ങനെ ചിലവ് കുറഞ്ഞ് srinagar ഇൽ നിന്ന് ദൂത് പത്രിക്ക് എത്താമെന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചത് കേട്ടോ. അപ്പോൾ മനോഹരമായിട്ടുള്ള ഈ ദൂത് പത്രിൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു കിടിലൻ എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുവരേക്കും ബായ്.